അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ജാഅകൽ മുഅ്മിനാതു യുബായിഅന അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹ് അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅൻ വലാ യസ്രിഖ്ന വലാ യസ്നീന വലാ യഖ്തുൽന ഔലാദഹുന്ന വലാ യഅതീന ബിബുഹ്താനി യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന വലാ യഅസീനക ഫീ മഅറൂഫിൻ ഫബായിഅഹുന്ന വസ്തഗ്ഫിർ ലഹുന്ന അല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തതവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹിം ഖദ് യഇസൂ മിനൽ ആഖിറതി കമാ യഇസൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മുംതഹനയുടെ അവസാനത്തെ രണ്ട് ആയത്ത് അഥവാ 12, 13 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ജാഅകൽ മുഅ്മിനാതു യുബായിഅന അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈആ. യാ അയ്യുഹൻ നബിയ്യു, ഏ പ്രവാചകരെ, ഏ നബിയെ, ഇദാ ജാഅക താങ്കളുടെ അടുക്കൽ വന്നാൽ, അൽ മുഅ്മിനാത്തു സത്യവിശ്വാസിനികളായ സ്ത്രീകൾ, നബിയെ താങ്കളുടെ അടുക്കൽ സത്യവിശ്വാസിനികളായ സ്ത്രീകൾ വന്നാൽ, യുബായന അവർ ബൈഅത്ത് ചെയ്തുകൊണ്ട് അഥവാ പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹ് അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയില്ല എന്ന്, അവർ അള്ളാഹുവിൽ പങ്കുകാരെ ചേർക്കുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട്, വലാ യസ്രിഖ്ന, അവർ മോഷ്ടിക്കുകയില്ല, അവർ മോഷ്ടിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, വലാ യസ്നീന, അവർ വ്യഭിചരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, അവർ വ്യഭിചാരം നടത്തുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, വലാ യഖ്തുൽന ഔലാദഹുന്ന, അവരുടെ മക്കളെ അവർ കൊല്ലുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, തങ്ങളുടെ മക്കളെ അവർ കൊല്ലുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, വലാ യഅ്തീന ബിബുഹ്താനി, അവർ ഒരു കളവും ആയി വരികയില്ല എന്നും, ഒരു കളവും അവർ കൊണ്ടുവരികയില്ല എന്നും, യഫ്തരീനഹു, അവർ കെട്ടിച്ചമച്ചുകൊണ്ട്, ഇല്ലാത്തത് നെയ്തെടുത്തുകൊണ്ട്, ബൈന ഐദീഹിന്ന വ അർജുലിഹിന്ന, അവരുടെ കൈകൾക്കും കാലുകൾക്കും ഇടയിൽ വെച്ചുകൊണ്ട്, അവരുടെ കൈകാലുകൾക്കിടയിൽ വെച്ചുകൊണ്ട്, വലാ യഅസീനക ഫീ മഅറൂഫിൻ, ഒരു നന്മയിലും ഒരു നല്ല കാര്യത്തിലും അവർ അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, വലാ യഅ്തീന ബിബുഹ്താനിൻ യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന വലാ യഅസീനക ഫീ മഅറൂഫിൻ, ഒരു നല്ല കാര്യത്തിലും അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടും, ഫബായഹുന്ന, അപ്പോൾ താങ്കൾ അവരുമായി ബൈഅത്ത് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ പ്രതിജ്ഞ താങ്കൾ സ്വീകരിക്കുക. വസ്തഗ്ഫിർ ലഹുന്ന അല്ലാഹ്, അവർക്ക് വേണ്ടി അള്ളാഹുവോട് പാപമോചനം തേടുക, അവർക്ക് പുറത്തു കൊടുക്കാൻ അള്ളാഹുവോട് അപേക്ഷിക്കുക. ഇന്നല്ലാഹ ഗഫൂർ റഹീം, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനാണ്, അള്ളാഹു കരുണാനിധിയുമാകുന്നു. യാ അയ്യുഹല്ലദീന ആമനു, ഹേ സത്യവിശ്വാസികളെ, ലാ തത്തവല്ലൗ, നിങ്ങൾ ഒരിക്കലും തന്നെ മൈത്രിയിലേർപ്പെടരുത്, നിങ്ങൾ സ്നേഹബന്ധം പുലർത്തരുത്. കൗമൻ, ഒരു ജനതയോട് നിങ്ങൾ മൈത്രിയിൽ പെരുമാറരുത്. ഗളിബല്ലാഹു അലൈഹിം, അള്ളാഹു അവരെ കോപിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കോപത്തിൻ്റെ പാത്രമായൊരു വിഭാഗവുമായിട്ട് നിങ്ങൾ മൈത്രി ബന്ധം പുലർത്തരുത്. ഖദ് യഇസു, തീർച്ചയായും അവർ അങ്ങേയറ്റം ഹതാശയരായിരിക്കുന്നു, ആശയറ്റവരായി തീർന്നിരിക്കുന്നു. മിനൽ ആഖിറ, പരലോകത്തിൻ്റെ കാര്യത്തിൽ, പരലോകത്തെ സംബന്ധിച്ച് അവിശ്വാസികളായ പരലോകത്തെ സംബന്ധിച്ച് ഇവർ ഹതാശയരായിരിക്കുന്നു, ആശയറ്റവരായിരിക്കുന്നു, ഒന്നും കിട്ടുകയില്ല എന്ന് വിചാരിച്ചവരായിരിക്കുന്നു. കമായി ഐസൽ കുഫാർ, സത്യനിഷേധികളായ ആളുകൾ ഹതാശയരായ പോലെ, ആശയറ്റവരായ പോലെ, മിൻ അസ്ഹാബിൽ ഖുബൂർ, ഖബറിലുള്ള ആളുകളെ സംബന്ധിച്ച്, ഖബറുകളിലുള്ള ആളുകളെ സംബന്ധിച്ച് അവിശ്വാസികൾ ആശയറ്റ ആളുകളായിപ്പോയതുപോലെ പരലോകത്തെ സംബന്ധിച്ച് ഇവർ ഹതാശയരായിരിക്കുന്നു, ആശയറ്റ് പോയ ആളുകളായിരിക്കുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളായ ആളുകളെ മക്കാ വിജയത്തിൻ്റെ ദിവസം അന്നത്തെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഫാ കുന്നിലേക്ക് അവരെ വിളിക്കുകയായിരുന്നു. നബി സഫാ കുന്നിനെ മുകളിൽ നിൽക്കുകയും ഉമർ ഖത്താബിനെ സ്ത്രീകളിൽ നിന്ന് ബൈഅത്ത് വാങ്ങാൻ വേണ്ടി താഴെ നിർത്തുകയും ചെയ്യുകയുണ്ടായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഓരോരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതായത് നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, ശിർക്ക് കാണിക്കരുത്. അവരത് അംഗീകരിച്ചു. അതേപോലെ തന്നെ മോഷണം നടത്തരുത്, അതും അവരംഗീകരിച്ചു. അതേപോലെ വലായ സിനീൻ, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞു, അതും അവരംഗീകരിച്ചു. അതുപോലെ വലാ യഖ്തുൽന ഔലാദഹുന്ന, മക്കളെ കൊല്ലരുത്, ഇതും അവർ അംഗീകരിക്കുകയുണ്ടായി. മക്കളെ കൊല്ലുക എന്ന് പറയുന്നത് അക്കാലത്ത് പെൺകുട്ടികളാണ് ജനിച്ചതെങ്കിൽ അവരെ കുഴികുത്തി അതിലേക്കിട്ട് മൂടുന്ന സമ്പ്രദായം ജാഹിലിയ അറബികളിൽ സാധാരണമായിരുന്നു. അതും അല്ലാതെയുമായിട്ടുള്ള മക്കളെ കൊല്ലുന്ന എല്ലാ ക്രിയകളിൽ നിന്നും മാറി നിൽക്കണമെന്നും വിശ്വാസി സമൂഹത്തോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് വാങ്ങുകയുണ്ടായി. അതുപോലെ നിങ്ങളൊരിക്കലും തന്നെ കൈകാലുകൾക്കിടയിൽ നിന്ന്, കൈകൊണ്ടും കാലുകൊണ്ടുമാണല്ലോ സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നതും അതേപോലെ തന്നെ ആ പ്രവൃത്തിയിലേക്ക് നടന്നു പോകുന്നതുമൊക്കെ, ആ നിലക്ക് ഒരിക്കലും തന്നെ നിങ്ങൾ കള്ളം കെട്ടിച്ചമച്ചുണ്ടാക്കരുത് എന്നുകൂടി അവരോട് പറയുകയുണ്ടായി. ഇത് രണ്ട് രൂപത്തിൽ വ്യാഖ്യാതാക്കൾ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒന്ന്, സജ്ജനങ്ങളായ സൽപ്രവൃത്തി ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അവർ മോശമായ പ്രവർത്തനം നടത്തിയെന്നും വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു എന്നുമൊക്കെ ആളുകളുടെ ഇടയിൽ അവരെ സംബന്ധിച്ച് അവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന രൂപത്തിലുള്ള പെരുമാറ്റം, ചില സ്ത്രീകൾ മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ പറയാൻ വല്ലാതെ താല്പര്യമെടുക്കുന്നത് കാണാം. അത് ചെയ്യരുത് എന്നാണ് ഇതിലൂടെ സൂചിപ്പിച്ചത് എന്ന് ചില വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കൂട്ടം പറയുന്നത്, അതായത് മറ്റുള്ള ആളുകളിൽ നിന്നുണ്ടായ മക്കൾ, ആ മക്കൾ ഭർത്താവിൻ്റെ മക്കളാണ് എന്ന് ഇല്ലാത്ത കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ ധരിപ്പിക്കുക എന്നുള്ളത് അതും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് ഇവിടെ സൂചിപ്പിച്ചവരുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, മറ്റുള്ളവർക്കുണ്ടായ മക്കളെ, സ്വന്തം കുടുംബത്തിൽ ചേരാത്ത കുട്ടികളെ അവരെ ആ കുടുംബത്തിലേക്ക് തിരികെ കയറ്റുന്ന പ്രവണത ആര് നടത്തിയോ അവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിൽ ജനിച്ചിട്ടില്ലാത്ത മക്കൾ, മറ്റാരിലോ ഉണ്ടായ മക്കൾ, അവരെ ഈ കുടുംബത്തിലെ കണ്ണിയായിട്ട് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതങ്ങനെ തന്നെ പ്രവാചകന് നിർദ്ദേശം നൽകുകയും ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ഒരു പ്രവൃത്തിയിലും അള്ളാഹിൻ്റെ റസൂലിനെ അംഗീകരിക്കാതിരിക്കരുത്, അനുസരിക്കാതിരിക്കരുത് എന്നുകൂടി ആ പ്രതിജ്ഞയിൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. അങ്ങനെ അവർ പ്രതിജ്ഞ ചെയ്യുന്ന പക്ഷം പ്രവാചകരോട് പറഞ്ഞു. ആ കാര്യങ്ങൾ അവരെല്ലാം പറഞ്ഞു തീർത്തപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പ്രതിജ്ഞ ഏറ്റെടുക്കുകയുണ്ടായി, അംഗീകരിക്കുകയുണ്ടായി. പിന്നീട് അള്ളാഹുവിനോട് പടച്ച തമ്പുരാനെ ഇവർക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണേ എന്ന പ്രാർത്ഥന നടത്തുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല അത് അംഗീകരിച്ചതാണ്. കാരണം ഇന്നല്ലാഹ ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, അതോടൊപ്പം തന്നെ കരുണാനിധിയുമാണ് എന്ന സൂചന അതിലേക്കാണ്. അടുത്ത ആയത്തിൽ വിശ്വാസി സമൂഹത്തോട് അള്ളാഹു ഒന്നുകൂടി നേരത്തെ പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. അതായത് ലാ യാ അയ്യുഹല്ലദീന ആമനു ലാ തതവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹിം. അള്ളാഹു സുബ്ഹാനഹു വതആല കോപിച്ച ഒരു വിഭാഗവുമായി, ഒരു ജനതയുമായി നിങ്ങൾ മൈത്രി ബന്ധത്തിൽ ഏർപ്പെടരുത്, നല്ല ബന്ധം അവരുമായി ഉണ്ടാക്കിയെടുക്കരുത് എന്നുള്ളതാണ്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരെ അള്ളാഹു വെറുത്തതാണ്, അള്ളാഹു കോപിച്ചതാണ്. ആ വിഭാഗത്തിൽ നിന്ന് പല പാവപ്പെട്ട വിശ്വാസികളും അവരോട് മൈത്രിയിൽ നടക്കുകയും അവരോട് കടം വാങ്ങുകയും സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ അവരിൽ നിന്നും സ്വീകരിക്കുകയും ചെയ്തിരുന്നതായി കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂക്തം അവതരിപ്പിച്ച ശേഷം കർശനമായി അവരിൽ നിന്നൊന്നും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും സഹായങ്ങളുമൊന്നും സ്വീകരിക്കരുത് എന്ന് വിശ്വാസികളായ അനുചരന്മാർക്ക് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമായ ആളുകളിൽ നിന്ന് ഒന്നും സ്വീകരിക്കരുത്, കാരണം അത് അവർക്ക് വിധേയരാവാനുള്ള പ്രവണത കൂട്ടും എന്നതുകൊണ്ട് തന്നെയാണ്. ഖദ് യഇസൂ മിനൽ ആഖിറ, അവർ ആഖിറത്തിനെ സംബന്ധിച്ചിട്ട് ഹതാശയരാണ്. കാരണം പരലോകത്ത് ഞങ്ങൾ രക്ഷപ്പെടില്ല എന്ന് അവർക്ക് തീർത്തും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ ലോകത്ത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക, വിശ്വാസി സമൂഹത്തെ വ്യതിചലിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരിക്കും ഈ ആളുകൾ ചെയ്യുക. അതുകൊണ്ട് അവരൊരിക്കലും തന്നെ വിശ്വസിക്കരുത്, അവരുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് നിർദ്ദേശിക്കുകയാണ്. കമാ യൈസൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ, ഖബറിലുള്ള ആളുകളെ സംബന്ധിച്ച് കാഫിറുകൾ ഹതാശയരായതുപോലെ, അതായത് കാഫിറുകളായ ആളുകൾ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, ഇവർ മരിച്ച ആളുകൾ ഖബറിൽ നിന്ന് വരാൻ എത്രമാത്രം സാധ്യതയുണ്ടോ അത്രമാത്രമേ ഇവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോരാൻ സാധ്യതയുള്ളൂ എന്ന്. അഥവാ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും തന്നെ ഇവരെ വിട്ട്, അഥവാ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ഇവരുടെ ജൽപ്പനങ്ങൾക്ക് പിറകെ പോവുകയില്ല എന്നതിൻ്റെ സൂചന തന്നെയാണ് അത്. ഖബറിൽ നിന്ന് മരിച്ച് ഖബറിലാക്കിയ ആൾക്കാർ തിരിച്ചു വരാൻ എന്തുമാത്രം സാധ്യതയുണ്ടോ അതുപോലെ തന്നെ ഈ വിശ്വാസിയായ ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ അവിശ്വാസത്തിലേക്ക് പോവുകയുള്ളൂ എന്നതിൻ്റെ സൂചനയാണ് ഇതിൽ കാണുന്നത്. അള്ളാഹു ആലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സഹായിക്കട്ടെ. ദീനനുസരിച്ച് മുന്നോട്ട് പോകാൻ നമ്മയെല്ലാം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.